നമസ്കാരം. ആക്രമണം തന്നെയാണ് ഏറ്റവും നല്ല പ്രതിരോധം. അതൊരിക്കൽ കൂടെ ഹമാസിന്റെ സായുധ വിഭാഗം ഇന്നലെ വ്യക്തമാക്കിയിരിക്കുകയാണ്. അതിശക്തമായ ഒരു ആക്രമണം ഇസ്രായേൽ സൈനികർക്കെതിരെ അൽക്കസാം ബ്രിഗേഡിന്റെ പോരാളികൾ നടത്തിയിരിക്കുന്നു. 4 ഇസ്രായേൽ സൈനികരെ ബന്ദികളാക്കി, 2 ഇസ്രായേൽ സൈനികരെ കൊലപ്പെടുത്തി, ഒരു ഡസനിലധികം ഇസ്രായേൽ സൈനികർക്ക് ഗുരുതരമായി പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടായി. ഇത് ഇസ്രായേൽ സ്ഥിരീകരിച്ച കാര്യമാണ്, ഇസ്രായേൽ മാധ്യമങ്ങൾ പുറത്തുവിട്ട വിവരമാണ്. അൽക്കസാം ബ്രിഗേഡിന്റെ അവകാശവാദം എത്രയാണ് എന്നതിനെ കുറിച്ച്, അതായത് എത്ര ആളുകളെ ബന്ദികളാക്കി എത്ര ആളുകളെ കൊലപ്പെടുത്തി എന്നതിനെ കുറിച്ച് അവർ ഇതുവരെ പുറത്ത് വിവരങ്ങളൊന്നും തന്നെ വിട്ടിട്ടില്ല. ഇസ്രായേൽ അംഗീകരിച്ച, ഇസ്രായേൽ സ്ഥിരീകരിച്ച കാര്യം മാത്രമാണ് ഞാനിപ്പോൾ പറയുന്നത്. ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പാണ് ഇവിടെ ടൈംസ് ഓഫ് ഇന്ത്യ പോലുള്ള മാധ്യമങ്ങൾ ഈ വിഷയം പുറം ലോകത്തെ അറിയിച്ചിരിക്കുന്നത്. ഗസ പിടിച്ചെടുക്കുന്നതിനു വേണ്ടി കൂടുതൽ സൈനികരെ ഗസയിൽ വിന്യസിച്ച ഒരു സാഹചര്യത്തിൽ അതിന് ശക്തമായ തിരിച്ചടി കിട്ടുമെന്ന് നേരത്തെ അബൂബൈദ വ്യക്തമാക്കിയ ഒരു സാഹചര്യത്തിൽ ആ തിരിച്ചടി എങ്ങനെയായിരിക്കും എന്ന് ഇസ്രായേലിന് ഇപ്പോൾ കാണിച്ചു കൊടുത്തിരിക്കുകയാണ്. മണിക്കൂറുകളോളം ഇസ്രായേലിന്റെ 8ഓ 9ഓ ഹെലികോപ്റ്ററുകൾ പരിക്കേറ്റവരെ രക്ഷപ്പെടുത്തുന്നതിനു വേണ്ടി മണിക്കൂറുകളോളം ശ്രമം നടത്തി എന്നുള്ളതാണ്. അൽക്കസാം ബ്രിഗേഡിന്റെ പോരാളികളുടെ ഭാഗത്തു നിന്നും തുടർച്ചയായി തുരുതുരാ വെടിവെപ്പുണ്ടായി. രാത്രി സമയങ്ങളിൽ സൈനികർ സഞ്ചരിക്കുന്നത് കാണാൻ കഴിയാവുന്ന ചില ഉപകരണങ്ങൾ ഹമാസിന്റെ പക്കലുണ്ട് എന്നതാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും പുറത്തു വരുന്ന വിവരങ്ങൾ. അത്തരത്തിലുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ച് സൈനികരുടെ നീക്കം മനസ്സിലാക്കി പതിയിരുന്ന് ഇവിടെ ഇസ്രായേൽ സൈനികരെ വകവരുത്തി. 4 ഇസ്രായേൽ സൈനികരെ ബന്ദികളാക്കിയത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ തലവേദനയായിട്ടുണ്ട്. ബന്ദികളെ വിട്ടുകിട്ടുന്നതിന് വേണ്ടി തുടങ്ങിയ യുദ്ധമാണ് 2023 ഒക്ടോബറിൽ തുടങ്ങി ഇതുവരെ ഇസ്രായേലിന്റെ മിടുക്കുകൊണ്ട് ഒരു ബന്ദിയെ പോലും മോചിപ്പിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ വീണ്ടും 4 പേരെ ബന്ദികളാക്കാൻ ഇവിടെ ഹമാസിന് കഴിഞ്ഞു എന്ന് പറയുമ്പോൾ അതൊരു ചെറിയ കാര്യമല്ല. ഇസ്രായേൽ സൈന്യത്തിന്റെ നീക്കം എങ്ങനെയാണ്, അവരുടെ പദ്ധതി എന്താണ്, ഏതൊക്കെ രീതിയിലാണ് ഹമാസിനെ കൈകാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ഹമാസിന് ചോർത്തിയെടുക്കാൻ അധികം പ്രയാസപ്പെടേണ്ടി വരില്ല. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം കൂടെ ഇന്നലെ നടന്ന ഈ അറ്റാക്കുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നുണ്ട്. നെറ്റ്സ യഹൂദ എന്ന് പറയുന്ന ഒരു സൈനിക വിഭാഗത്തെയാണ് അൽക്കസാം ബ്രിഗേഡിന്റെ സായുധ വിഭാഗം ഇന്നലെ കൈകാര്യം ചെയ്തത്. ഒന്നോ രണ്ടോ ആഴ്ചകൾക്ക് മുമ്പ് സമാനമായിട്ടുള്ള ഒരു അറ്റാക്ക് കൂടെ ഹമാസിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അതിലും നിരവധി ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെടുന്ന സാഹചര്യമുണ്ടായി. പതിയിരുന്ന് ബോംബുകൾ ഉപയോഗിച്ചും അതുപോലെ തന്നെ മോട്ടോറുകൾ ഉപയോഗിച്ചുമൊക്കെ ആക്രമണം നടത്തുകയായിരുന്നു.
ഇവിടെ കഴിഞ്ഞ സമയത്തും ഇപ്പോൾ നടത്തിയ ഈ ആക്രമണത്തിലും നെറ്റ്സ യഹൂദയെ മാത്രമാണ്, ആ ഒരു വിഭാഗത്തെ പ്രത്യേകം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഹമാസിന്റെ പോരാളികൾ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നെറ്റ്സ യഹൂദ എന്ന് പറയുന്ന ഈ വിഭാഗം ഇസ്രായേൽ സൈന്യത്തിലെ ഏറ്റവും ക്രൂരന്മാരായിട്ടുള്ള ഒരു വിഭാഗമാണ്. നേരത്തെ ഗസയിൽ നിന്നും നിരവധി വാർത്തകൾ, നമ്മളെയൊക്കെ വല്ലാതെ വിഷമിപ്പിക്കുന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. ജീവനുള്ള ആളുകളുടെ ദേഹത്തു കൂടെ ബുൾഡോസർ കയറ്റി കൊല്ലുക, ഈ കൊന്ന ആളുകളെ പിടിച്ച് നായ്ക്കൾക്ക് ഇട്ടുകൊടുക്കുക, നായ്ക്കളെ കൊണ്ട് ഈ മനുഷ്യരെ പച്ചയ്ക്ക് കടിച്ചു കീറിക്കുക, അതുപോലെ തന്നെ മരിച്ച മൃതദേഹങ്ങളോട് പോലും ക്രൂരത കാണിക്കുക, മൃതദേഹത്തോട് അനാദരവ് കാണിക്കുക. ഒരു വേള അമേരിക്കൻ പ്രസിഡന്റ് അന്ന് ജോ ബൈഡൻ ആയിരുന്നു. അദ്ദേഹം അമേരിക്കൻ ആയുധങ്ങൾ നെറ്റ്സ യഹൂദ എന്ന് പറയുന്ന വിഭാഗം ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞൊരു ഉപരോധം കൊണ്ടുവരുന്ന സാഹചര്യം പോലും ഉണ്ടായി. അത്രമാത്രം ക്രൂരന്മാരായിട്ടുള്ള ആ വിഭാഗത്തെ പ്രത്യേകം കൈകാര്യം ചെയ്യുകയാണ്. അവരെയാണ് ഈ രണ്ട് തവണയും വലിയ അറ്റാക്കിലൂടെ അൽക്കസാം ബ്രിഗേഡിന്റെ പോരാളികൾ കീഴ്പ്പെടുത്തിയിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഇസ്രായേലിനെ ഭയപ്പെടുത്തുന്ന ഒരു മെസ്സേജ് കൂടെ ഈ ആക്രമണം നടന്ന സാഹചര്യത്തിൽ അൽക്കസാം ബ്രിഗേഡിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അൽക്കസാം ബ്രിഗേഡിന്റെ വക്താവ് അബൂ ഉബൈദ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് വളരെ പ്രധാനപ്പെട്ട ഒരു മെസ്സേജ് കൊടുത്തിട്ടുണ്ട്. അതായത് ഞങ്ങൾ ബന്ദികളാക്കി വെച്ചിട്ടുള്ള ആളുകളെ ഇനി കവചങ്ങളായി ഞങ്ങൾ ഉപയോഗിക്കും. ഗസയെ പിടിച്ചെടുക്കാൻ തന്നെയാണ് നിങ്ങളുടെ നീക്കമെങ്കിൽ, കൂടുതൽ ആക്രമണം നടത്താനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ സൈനികരുടെ രക്തം പണയം വെക്കുന്നതിന് തുല്യമായിട്ടുള്ളൊരു നീക്കമാണ് നിങ്ങൾ നടത്തുന്നത്. നിങ്ങളെ ഞങ്ങൾ വെറുതെ വിടില്ല. ബന്ദികളെ ഞങ്ങൾ കവചങ്ങളായി ഉപയോഗിച്ച് നിങ്ങളുമായി ഞങ്ങൾ പോരാട്ടം നടത്തും. നിങ്ങളുമായി വിട്ടുവീഴ്ചക്കില്ല. നിങ്ങളുമായി ശക്തമായി തന്നെ ഞങ്ങൾ നിങ്ങളെ നേരിടും, നിങ്ങളെ പ്രതിരോധിക്കും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല പ്രതിരോധം അത് നിങ്ങൾക്കെതിരായിട്ടുള്ള ആക്രമണം തന്നെയാണ് എന്ന് ഒരിക്കൽ കൂടെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് ഒരു മെസ്സേജ് കൊടുത്തിരിക്കുന്നു. അപകടകരമായിട്ടുള്ള ഒരു മെസ്സേജ് ഇവിടെ അബൂ ഉബൈദ കൊടുത്തിരിക്കുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം 80% ടാങ്കുകളും അവർ ഗസ യുദ്ധത്തിനു വേണ്ടി നീക്കിവച്ചിരിക്കുകയാണ്. ഈ 80% അവരുടെ ടാങ്കുകൾ നിലവിൽ ഗസയിലാണ്. ഗസ പിടിച്ചെടുക്കുന്നതിനു വേണ്ടി ശക്തമായ നീക്കമാണ് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയധികം ടാങ്കുകളും അതുപോലെ തന്നെ അത്യാധുനിക ആയുധങ്ങളും ഉപയോഗിച്ചാണ് അൽക്കസാം ബ്രിഗേഡിന്റെ പോരാളികളെ ഇസ്രായേൽ നേരിടുന്നത്. മാത്രമല്ല, മാസങ്ങളായി ഭക്ഷണം കിട്ടാതെ, വെള്ളമില്ലാതെ, ശ്വസിക്കാൻ നല്ല വായുവില്ലാതെ, ഇലക്ട്രിസിറ്റി ഇല്ലാതെ, വെള്ളമില്ലാതെ, വെളിച്ചമില്ലാതെ പ്രയാസപ്പെടുന്ന ഒരു വിഭാഗമാണ് ഇത്രമാത്രം ആയുധങ്ങളുമായി ആക്രമിക്കാൻ വരുന്ന ആളുകളെ ശക്തമായി പ്രതിരോധിക്കുന്നത്, അവരെ ആക്രമിച്ചു കീഴ്പ്പെടുത്തുന്നത്.
എന്തായാലും ഈ ആക്രമണത്തിൽ നിന്ന്, അതായത് നിങ്ങൾക്കെതിരായിട്ടുള്ള നീക്കത്തിൽ നിന്ന് ഞങ്ങൾ ഒരിക്കലും പുറകോട്ട് പോകില്ല. വരും ദിവസങ്ങളിൽ ഞങ്ങൾ നടത്തുന്ന നീക്കങ്ങളുടെ സ്വഭാവം തന്നെ മാറും. ബന്ദികളെ ഞങ്ങൾ കവചങ്ങളായി ഉപയോഗിക്കും. നിങ്ങൾ ഇനി കൊല്ലാൻ പോകുന്നത് ബന്ദികളെയാണ് എന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടെ ഇപ്പോൾ ഇസ്രായേലിന് കൊടുത്തിരിക്കുകയാണ്. എന്തായാലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ കൂട്ട നിലവിളികൾ ഇന്നലെ രാത്രി ഉയർന്നു കേട്ടു എന്നുവരെ ചില മാധ്യമ റിപ്പോർട്ടുകളുണ്ട്. അത്രമാത്രം ഇസ്രായേൽ ഭയപ്പെട്ടു പോയിട്ടുണ്ട്. 9ഓളം ഹെലികോപ്റ്ററുകൾ മണിക്കൂറുകളോളം പരിക്കേറ്റവരെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി ശ്രമിച്ചു എന്ന് പറയുമ്പോൾ എത്രമാത്രം വലിയ ആക്രമണമാണ് അൽഖസാം ബ്രിഗേഡിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത് എന്ന കാര്യം നമുക്ക് ഊഹിക്കാവുന്നതാണ്. എന്തായാലും വരും മണിക്കൂറുകൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അത്ര സുഖകരമായിരിക്കില്ല എന്ന ഒരു വിവരം കൂടെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇന്നലെയാണ് യമനിലെ ഹൂത്തി കേന്ദ്രങ്ങൾക്കു നേരെ ഇസ്രായേലിന്റെ ഒരു ആക്രമണം ഉണ്ടായത്. ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഔദ്യോഗികമായിട്ടുള്ള ഒരു സ്ഥിരീകരണം ഉണ്ടാകാത്ത ഒരു വാർത്ത ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഹൂത്തികളുടെ പ്രധാനമന്ത്രിയെ വധിച്ചു എന്നുള്ളതാണ് ആ വാർത്ത. എന്തായാലും അത്തരത്തിൽ ഹൂത്തികളുടെ പ്രധാനമന്ത്രിയെ വധിച്ചു എങ്കിൽ ഹൂത്തികൾ കലിതുള്ളി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. കാരണം അത്തരത്തിലൊരു ആക്രമണം അവർക്കെതിരെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിശക്തമായ അറ്റാക്ക് ഹൂത്തികളുടെ ഭാഗത്തു നിന്നും പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം കൂടെ ഹൂത്തികൾക്കെതിരെ നടന്ന ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ചർച്ചയായിട്ടുണ്ട്, പുറത്തു വരുന്നുണ്ട്. 2000 കിലോമീറ്ററോളം വ്യത്യാസമുണ്ട്, ദൂരമുണ്ട് ഇസ്രായേലും യമനും തമ്മിൽ. ചില അറബ് രാജ്യങ്ങളുടെ സഹായത്തോടു കൂടിയല്ലാതെ യമനെ ആക്രമിക്കാൻ ഇസ്രായേലിന് കഴിയില്ല എന്നുള്ളതാണ് ആ ചർച്ച. അത്തരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഈ അറബ് രാജ്യങ്ങൾ തീർച്ചയായും അവർ ഭയപ്പെടേണ്ടതുണ്ട്. വരും മണിക്കൂറുകൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഭയപ്പെടേണ്ട മണിക്കൂറുകളാണ് എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.